ഇനിയിപ്പോൾ കാലത്ത് വീട്ടിലെ പണിയെല്ലാം ചെയ്യണം, എന്തെങ്കിലും ഉണ്ടാക്കണം, പാചകം, കുക്കിംഗ്. ഇന്നലെ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അതൊക്കെ വിട്, നമ്മൾ പറയാൻ വന്ന കാര്യം ഞാൻ മറന്നുപോയി. അപ്പോൾ നമ്മുടെ അള്ളാഹിൻ്റെ ദുനിയാവ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. ഏത് കാര്യം, ഞാൻ ഹിന്ദുവാണ്. നമ്മുടെ ചിങ്കിടി മമ്മ പറയണ പോലെ ഒരു തമാശയ്ക്ക് പറഞ്ഞു എന്നുള്ളൂ. ഇപ്പം പറയാൻ വന്ന കാര്യം, നമ്മുടെ ലോക ചാപ്റ്റർ 2 ഇപ്പോൾ വമ്പനായിട്ട് പവർ ആയിട്ട് ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതിനകത്ത് നമ്മുടെ ദുൽഖർ മാമൻ വരുന്നുണ്ട്. ദുൽഖറാണ് ഇതിൻ്റെ മെയിൻ ആള്, ഏത് ഒടിയനായിട്ട്. അപ്പോൾ ഒടിയൻ്റെ കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ സത്യം പറഞ്ഞാൽ ഒടിയനും ഇപ്പോഴും പൂർണ്ണമായിട്ട് ഒന്നും ഇല്ലാണ്ടായിട്ടൊന്നുമില്ല, ഇപ്പോഴുണ്ട് സാധനങ്ങൾ, നമുക്കറിയാൻ പാടില്ല കേട്ടോ. പാതിരാ ഇരുട്ടിൻ്റെ അന്ധകാരത്തിൽ ഇപ്പോഴും ഒടിയന്മാരുണ്ട്. അവരിപ്പോഴും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക അവരുടെ സമയത്തിനായിട്ട്. ഇപ്പോൾ ആ സിനിമയിൽ തന്നെ പറയുന്നുണ്ട്, ഒടിയൻ വരുന്നുണ്ട്, ചാത്തൻ വരുന്നുണ്ട്, അല്ലേ? കാലം മാറിക്കൊണ്ടിരിക്കുക, ഇപ്പോൾ കലിയുഗമാണല്ലോ. അപ്പോൾ ചാത്തന്മാരും ഒടിയന്മാരൊക്കെ സിനിമ മാറിക്കൊണ്ടിരിക്കുന്ന പോലെ, കാലം മാറിക്കൊണ്ടിരിക്കുന്ന പോലെ എല്ലാം മാറും. പണ്ടൊക്കെ ബോളിവുഡും ഹോളിവുഡൊക്കെയായിരുന്നു. അപ്പം മലയാള സിനിമയും അതിൻ്റെ മുന്നേറ്റത്തിലേക്ക് പതിയെ പതിയെ കയറിപ്പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ കാലത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് ഇനിയും പല പല മാറ്റങ്ങളും വരും. പണ്ട് നമ്മുടെ ഇതും വന്നല്ലോ, അതിശയൻ, പിന്നെ ഏതോ ഒരു സിനിമ ഉണ്ടായിരുന്നു, പിന്നെ മിന്നൽ മുരളി, ഭ്രമയുഗം, ഇപ്പോൾ ഏതാ ലോകേഷ് ചാപ്റ്റർ 2 ചാപ്റ്റർ 1 ഞാൻ കണ്ടില്ല, അതിന് പറഞ്ഞു ട്രെയിലറൊക്കെ കണ്ടായിരുന്നു. സംഭവം സൂപ്പറാണ്. ഇനിയും കുറേ കുറേ മാറ്റങ്ങൾ വരും. അപ്പം ഈ സിനിമയെ കാണുന്ന പോലെ ഇപ്പോഴും ലോകം ഇലുമിനാറ്റിയുടെ പിടിയിലാണ്, നമ്മളറിയുന്നില്ല എന്നുള്ളൂ. കാലത്തിൻ്റെ കാലചക്രം ഓടിക്കൊണ്ടിരിക്കുന്ന പോലെ നമ്മൾക്ക് മാറ്റം വരുന്നുണ്ട്.
ഇപ്പോൾ 2024 അല്ലേ, 2050 ആകുമ്പോഴേക്കും മൊത്തം മാറും. ഇപ്പം തന്നെ എന്താ ടെക്നോളജി മാറി. പണ്ടൊക്കെ കുഞ്ഞ് ഫോണായിരുന്നു, പിന്നെ അത് സിമ്മിടണം. സിമ്മിട്ട് കഴിയുമ്പോൾ പിന്നെ എന്തായിരുന്നു, കാർഡിട്ട് ഉരച്ച് പൈസ കയറ്റണം. മാറിയില്ലേ? ഇപ്പം ഗൂഗിൾ പേ വന്നു, അത് വന്നു, ഇത് വന്നു, മൊത്തം മാറ്റങ്ങളാണ്. ഇപ്പോൾ ചാർജിങ് ഫോൺ വന്നു, ഇപ്പോൾ ഇലക്ട്രിക് വണ്ടികൾ വന്നു തുടങ്ങി. ടെക്നോളജി ഫുള്ള് മാറി തുടങ്ങി കാലവും. അപ്പം നമ്മളും കാലത്തിനനുസരിച്ച് നീങ്ങി നീങ്ങി എവിടെയെങ്കിലും മൂഞ്ചി കുത്തിയിരിക്കേണ്ടി വരും. തെറ്റായിട്ടൊന്നും കരുതരുത്, ഞാൻ പറയുന്ന കാര്യം പറഞ്ഞെന്നുള്ളൂ, വേറൊന്നുമല്ല. ഇപ്പം മലയാള സിനിമയിൽ ഇനിയും പല പല മാറ്റങ്ങളും വരും. ഇനി തൊട്ട് നാടൻ സിനിമകളുടെ അല്ല, സൂപ്പർ ഹീറോസിൻ്റെ കാലം വരാൻ പോവുകയാണ്. സിനിമകളിൽ മാത്രമല്ല, മൊത്തത്തിലൊരു മാറ്റം വരാൻ പോവുകയാണ്. അതിനുള്ള പരീക്ഷണങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. സൂപ്പർ ഹീറോസിനെ ഉൽപ്പാദിപ്പിക്കാനുള്ളത് നമ്മളറിയുന്നില്ല എന്നല്ലേ ഉള്ളൂ. പല സ്ഥലങ്ങളിലും പല പല പരീക്ഷണങ്ങളും ഇപ്പോഴും നടത്തുന്നുണ്ട്, ഈ സിനിമകളിലൊക്കെ കാണുന്ന പോലെ. അത് എവിടെ എവിടെയെന്നൊക്കെ എനിക്കറിയാം, പക്ഷെ ഞാൻ പറയുന്നില്ല. നമുക്ക് നേരിട്ട് കാണാമല്ലോ. കുറച്ചുകൂടി കാലം മാറുമ്പോൾ എല്ലാം മാറും. സിനിമകളിലൊക്കെ കണ്ട സൂപ്പർ ഹീറോസ് നേരിട്ട് വരും. അപ്പുറത്തെ വീട്ടിൽ നശിച്ച പട്ടി ഭയങ്കര ശല്യമാണ്, പറയാൻ കമ്പിയില്ല, പിന്നെ കേൾക്കുന്നതായി പോകും. നമ്മൾ ഒടിയൻ്റെ കാര്യം പറഞ്ഞു വന്നതല്ലേ. ഇപ്പോഴും ഒടിയന്മാരും ചാത്തന്മാരൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളറിയുന്നില്ല. ഈ വെട്ടം വെളിച്ചമൊക്കെ വന്ന കാരണം കൊണ്ടെല്ലാം മാറിപ്പോയെന്നുള്ളൂ.
ചേട്ടൻ പുറത്തിറങ്ങിയിട്ടുണ്ട്.
പക്ഷെ ഇപ്പോഴും സാധനങ്ങളുണ്ട്.
അറിഞ്ഞായിരുന്നോ? പുള്ളി എൻ്റെ അത്ര ഫണ്ണല്ല, ചില വയലന്റാ.
അപ്പോൾ പറയാൻ വന്ന ഇത്രേ ഉള്ളൂ.
അവനൊരു ഭ്രാന്തനാണ്.
കാലത്തിനനുസരിച്ച് നമ്മൾ മാറി നീങ്ങി നിൽക്കും. ലാസ്റ്റ് നമ്മൾ വായം പിടിച്ച് സോറി ഇരിക്കേണ്ടി വരും. ടെക്നോളജി is well എന്ന് കേട്ടിട്ടില്ലേ? അതൊക്കെ തന്നെ. ഇനി വരാൻ പോകുന്നത് ആധുനിക യുഗമാണ്, ടെക്നോളജിയുടെ കാലം. മനുഷ്യനെ വരെ റോബോട്ടിൻ്റെ കയ്യിലാവും.
മനുഷ്യൻ്റെ കൺട്രോൾ വരെ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ കാലത്തിൻ്റെ പോക്ക് എവിടേക്കാന്ന്. അപ്പോൾ ഇപ്പോൾ ലോകേഷ് ചാപ്റ്റർ 2 വന്ന പോലെ ഇനിയും കുറേ കുറേ മാറ്റങ്ങൾ വരും. ഞാൻ പറഞ്ഞു പറഞ്ഞാണ് കയറിപ്പോയി, നിങ്ങൾ ബോറടിച്ചാണല്ലേ. എൻ്റെ പണിയും കഴിഞ്ഞു, നിങ്ങളോട് സംസാരിക്കാൻ പറ്റി, എൻ്റെ പണിയും കഴിഞ്ഞു. ഇനിയും കുറേ കുറേ കാര്യങ്ങളുണ്ട്. ഇന്ന് നൈറ്റാ ഡ്യൂട്ടി, ഇനി കുറച്ച് നേരം കിടന്നുറങ്ങണം. അപ്പോൾ ശരി ഗൈസ്.